നമസ്കാരം. മലയാളികളുടെ പ്രിയപ്പെട്ട എഴുത്തുകാരി ശ്രീമതി സാറാ ജോസഫാണ് ഇത്തവണ ന്യൂസ് മേക്കറിൽ. സാർ ടീച്ചർ സ്വാഗതം. എഴുത്തിലും ഇടപെടലുകളിലും കൃത്യമായ രാഷ്ട്രീയമുള്ള ആളാണ് ടീച്ചർ. ഇപ്പോൾ ഈ ഘട്ടത്തിൽ എന്തുകൊണ്ടാണ് ആംആദ്മി പാർട്ടി തിരഞ്ഞെടുക്കുന്നത്?
ആംആദ്മി പാർട്ടിയുടെ രാഷ്ട്രീയത്തോട് നമുക്ക് ഒരുപാട് യോജിക്കാനുണ്ട്. നിലവിലുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഉണ്ടാക്കിയ വലിയ അസംതൃപ്തിയും അമർഷവും നീതികേടാണെന്ന തോന്നലും ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ജനങ്ങൾ വളരെയധികം പ്രശ്നഭരിതമായ ഒരു അന്തരീക്ഷത്തിലാണ് ജീവിച്ചുകൊണ്ടിരുന്നത്. എന്ന് തന്നെയല്ല, ഇവരുടെ വികസന നയങ്ങൾ, അതുപോലെ തന്നെ ഇവരുടെ കോർപ്പറേറ്റുകളോടുള്ള പിന്നെ കൈകോർക്കലുകൾ, അഴിമതി, ഇതിലൊക്കെ പൊറുതിമുട്ടി എന്ന് തന്നെ പറയാവുന്ന ആ വാക്കിൻ്റെ അർത്ഥം തന്നെ ഇപ്പോൾ ചോർന്നു പോയെങ്കിലും ആ ഒരവസ്ഥയിൽ ജീവിക്കുന്ന ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ആംആദ്മി പാർട്ടി എന്ന് പറയുന്ന ഒരു ബദലിനെ അവരെ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചു എന്ന് മാത്രമല്ല, ജനങ്ങളുടെ മഹാ ഒഴുക്കാണ് നമ്മൾ കാണുന്നത്. അണ്ണാ ഹസാരെയുടെ അഴിമതി വിരുദ്ധ പോരാട്ടം തൊട്ടേ അത് തുടങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ അതിനകത്ത് ഉണ്ടായ വർഗീയ പ്രശ്നങ്ങളും അങ്ങനെയുള്ള കാരണങ്ങളും കൊണ്ട് അത് അതിൽ നിന്ന് വിട്ട് കെജ്രിവാൾ അദ്ദേഹത്തിൻ്റെ പത്ത് കൊല്ലത്തെ പരിവർത്തൻ പ്രസ്ഥാനത്തിനകത്തെ പ്രവർത്തന പരിചയം കൂടി വെച്ചുകൊണ്ട് ഒരു പക്ഷേ ഗാന്ധിയൻ വികസന നയവും മാർക്സിൻ്റെ ദർശനങ്ങളും കൂട്ടിച്ചേർത്തുകൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു പുതിയ രാഷ്ട്രീയം മുന്നോട്ട് വയ്ക്കുകയാണ്. ആ പുതിയ രാഷ്ട്രീയത്തിന് തീർച്ചയായിട്ടും ഇവിടെ കുറേയധികം കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എന്നുള്ള ഉറച്ച വിശ്വാസമാണ് എന്നെ, ഞാനൊരിക്കലും ആഗ്രഹിച്ചതല്ല ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമാവുമെന്ന് എന്നെ ഇതിന് പ്രേരിപ്പിച്ചത്.
സ്വാഭാവികമായും ഉയരുന്ന അടുത്ത ചോദ്യം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമോ എന്നാണ്.
അത് തീരുമാനിക്കാറായിട്ടില്ല. അത് അതിനെപ്പറ്റി ഇപ്പോൾ എനിക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല.
സ്ത്രീയുടെ രാഷ്ട്രീയ അസ്തിത്വത്തെ എഴുത്തിൽ അടയാളപ്പെടുത്തിയ ആളാണ് ടീച്ചർ. ഒരു മുഖ്യധാര രാഷ്ട്രീയ കക്ഷിയിലേക്ക് ചെന്ന് ചേരുമ്പോൾ അവിടെ ആ സംഘടനാ സംവിധാനത്തിനകത്ത് സ്ത്രീയുടെ ഇടം എന്താകും എന്നതിൽ ആശങ്കയുണ്ടോ?
ആംആദ്മി പാർട്ടി മുന്നോട്ട് നിർത്തുന്നത് ജനത്തെയാണ്. ജനം എന്നാണ് അവർ പറയുന്നത്. അധികാരം ജനങ്ങളിലേക്ക് വരണം, തന്നെയല്ല ജനങ്ങൾ തീരുമാനിക്കണം അവരുടെ നയങ്ങളും അവരുടെ വികസനവും. ജനങ്ങൾ തീരുമാനിക്കുന്നതിനെ നടപ്പാക്കലാണ് പാർട്ടി പ്രവർത്തകരുടെ പ്രവർത്തനം എന്ന് പറയുന്നത്. അത് കെജ്രിവാളായാലും ഈ അറ്റത്തുള്ള ഒരു ചെറിയ പ്രവർത്തകനായാലും ശരി, ഒരുപോലെ സാധാരണക്കാരൻ എന്ന മട്ടിൽ നിന്നുകൊണ്ട് ജനങ്ങളിലേക്ക് അധികാരം എത്തിക്കുന്നതിന് വേണ്ടി പ്രവർത്തനം ചെയ്യണം എന്നാണ് അവർ പറയുന്നത്. ഈ ജനം എന്ന് പറയുന്നതിലെ പകുതി സ്ത്രീകളാണ്. ഈ സ്ത്രീകളുടെ പ്രശ്നം കൃത്യമായ ഒരു രാഷ്ട്രീയ അടിസ്ഥാനത്തിൽ അവർ ഉന്നയിക്കുന്നില്ല എങ്കിൽ സ്വാഭാവികമായിട്ടും എനിക്ക് വിയോജിപ്പ് പറയേണ്ടി വരും. അതല്ല, ഉന്നയിക്കാൻ അവർ തയ്യാറാവുകയാണെങ്കിൽ നമുക്കവരെ ബോധ്യപ്പെടുത്താനും ഇതുവരെ ഒരു രാഷ്ട്രീയ പാർട്ടികളും ഏറ്റെടുത്തിട്ടില്ലാത്ത വിധത്തിൽ സ്ത്രീകളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക, അവരുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തുക, ജനസംഖ്യാനുപാതത്തിലുള്ള ഇടങ്ങൾ അവർക്ക് കൊടുക്കുക, ഇതൊക്കെ പ്രധാന അജണ്ടയാണ്, എൻ്റെ പ്രധാന അജണ്ടയാണ്.
ഇപ്പോൾ കൂടംകുളത്തെ എസ് പി ഉദയകുമാറിനെ ആം ആദ്മി പാർട്ടിയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്, മേധാ പട്കറെ ക്ഷണിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ രാജ്യത്ത് പ്രതിരോധത്തിൻ്റെ രാഷ്ട്രീയം മുന്നോട്ട് വെച്ച ഒട്ടേറെ ആളുകളുടെ ഒരു പ്ലാറ്റ്ഫോമായി മാറാൻ ഈ ഒരു സംവിധാനത്തിന് സാധിക്കും എന്ന് തോന്നുന്നുണ്ടോ ഈ ഘട്ടത്തിൽ?
തീർച്ചയായിട്ടും തോന്നുന്നുണ്ട്. തന്നെയുമല്ല, അത് അവരുടെ നയം വ്യക്തമാക്കുന്നുണ്ട്. കാരണം കൂടംകുളം ആണവ നിലയത്തിലെ നിരന്തര പോരാളിയാണ് ഉദയകുമാർ. ഉദയകുമാറിനെ ഈ രാഷ്ട്രീയത്തിലേക്ക് ക്ഷണിക്കുമ്പോൾ ആണവ നിലയങ്ങളോടുള്ള ആം ആദ്മി പാർട്ടിയുടെ നയമെന്ത് എന്നാണ് വ്യക്തമാവുന്നത്. അത് ഇപ്പോൾ നമ്മൾ നിലനിർത്തി പോരുന്ന ഇന്ത്യയുടെ ആണവ നയം അല്ല, മറിച്ച് അത് ജനങ്ങളുടെ ഭാഗത്തു നിന്നുകൊണ്ട് ചിന്തിക്കുകയും ജനങ്ങൾക്ക് ഒരു ആണവ നിലയം ആവശ്യമാണോ എന്ന ക്വസ്റ്റ്യൻ ഉയർത്തുകയും ചെയ്യുന്നുണ്ട്. അത് തന്നെയാണ് മേധാ പട്കർ ഉയർത്തിയ നർമ്മ നർമ്മദ ബച്ചാവോ ആന്തോളൻ പരിപാടിയുടെയും അതിനെ തുടർന്ന് അവർ ഏർപ്പെട്ടിട്ടുള്ള നിരന്തര സമരങ്ങൾ, ആദിവാസികളുടെ, ദരിദ്ര കർഷകരുടെ, സ്ത്രീകളുടെ ഒക്കെ പോരാട്ടങ്ങൾ. ഈ പോരാട്ടങ്ങളെ സ്വീകരിക്കുന്നു എന്ന് പറയുമ്പോൾ അത് നയമാണ്. ഇവർക്കൊരു ദേശീയ നയമില്ല എന്നുള്ളതാണ് ഇപ്പോൾ ചൂണ്ടിക്കാണിച്ച് നമ്മൾ പറയുന്നത്. ദേശീയ നയം അവ അവരുടെ ബേസിക്കായിട്ടുള്ള അടിസ്ഥാനത്തിൽ, അവർ മുന്നോട്ട് വെച്ചിട്ടുള്ള കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഏത് ദേശീയ പ്രശ്നവും നമുക്ക് അനലൈസ് ചെയ്യാം, അത് പരിഹരിക്കപ്പെടും എന്നുള്ള ഉറപ്പായിട്ടുള്ള കാര്യമാണ്.
നമ്മൾ കേരളത്തെ എടുത്താൽ സൂക്ഷ്മ രാഷ്ട്രീയ വിഷയങ്ങളെ മുഖ്യധാരാ രാഷ്ട്രീയ കക്ഷികൾ അഭിസംബോധന ചെയ്യാറില്ല. നമ്മുടെ നാട്ടിൽ തന്നെ വളർന്നു വന്ന അടുത്ത കാലത്തെ സമരങ്ങൾ ഏതെടുത്താലും, അത് മാലിന്യ പ്രശ്നത്തിലാകട്ടെ, എൻഡോസൾഫാനാകട്ടെ, പ്ലാച്ചിമടയാകട്ടെ, ചെങ്ങറയാകട്ടെ, ഇവയൊക്കെ പ്രാദേശികമായി ഉയർന്നു വന്ന പ്രതിരോധങ്ങളായിരുന്നു എന്ന് മാത്രമല്ല, മുഖ്യധാരാ രാഷ്ട്രീയ കക്ഷികൾ മുഖം തിരിച്ചു എന്ന് മാത്രമല്ല, അതിനെ പൊളിക്കാനും ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പോൾ ആം ആദ്മി പാർട്ടി എന്ന പുതിയ പരീക്ഷണം വരുന്നു, ടീച്ചർ അതിൻ്റെ ഒരു നേതൃനിരയിലേക്ക് വരുന്നു. ഇങ്ങനെ മുഖ്യധാരയിൽ ഇടം കിട്ടാതെ പോയ വിഷയങ്ങൾക്ക് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ പ്രസക്തി ഉണ്ടാകും എന്ന് തോന്നുന്നുണ്ടോ ഇപ്പോൾ?
അതാണ് അവർ ആം ആദ്മി പാർട്ടി. അതാണ് ആം ആദ്മി പാർട്ടിയുടെ രണ്ട് കാര്യം. ഒന്ന്, അവരിപ്പോൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട് എന്ന് പറയുന്നത് അഴിമതി രഹിത ഭരണം എന്നുള്ളതാണ്. ഈ അഴിമതി രഹിത ഭരണം മുന്നോട്ട് വയ്ക്കുന്നതിനോടൊപ്പം അവർ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം അധികാരം ജനങ്ങളുടെ ആണെന്നാണ്. നേതാക്കന്മാരുടെ അല്ല അധികാരം, അല്ലെങ്കിൽ ഭരണകൂടത്തിൻ്റെ അല്ല അധികാരം, പരമാധികാരി ജനം ആണ്. അപ്പോൾ പരമാധികാരി ജനാധിപത്യ വ്യവസ്ഥയിൽ we the people of India എന്ന് പറയുന്ന ആ ഒരു തുടക്കം പോലെ തന്നെ പരമാധികാരി ജനം ആയിരിക്കുമ്പോൾ ഈ ജനം തീരുമാനിക്കുന്ന തരത്തിലുള്ള വികസന നയങ്ങളും ജനം അവർക്ക് ഇന്ന ഇന്ന ആവശ്യങ്ങളുണ്ടെന്ന് പറഞ്ഞാൽ അവരുടെ ആവശ്യങ്ങളും നിറവേറ്റി കൊടുക്കുക എന്നുള്ളതാണ് ഭരണകൂടങ്ങൾക്ക് ചെയ്യാനുള്ളത്. ഈ ഒരു അവസ്ഥ വരുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ സൂക്ഷ്മ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ട് ഉരുത്തിരിഞ്ഞു വരുന്ന നിരവധി അവകാശ പ്രശ്നങ്ങൾ, മനുഷ്യാവകാശ പ്രശ്നങ്ങൾ, പരിസ്ഥിതിയുടെ പ്രശ്നങ്ങൾ, അതുപോലെ ഭൂമിയുടെ രാഷ്ട്രീയം, ഇതൊക്കെ തന്നെ ജനങ്ങളുടെ തീരുമാനത്തിലേക്ക് വരും. ജനങ്ങളുടെ തീരുമാനം നടപ്പിലാക്കുന്നതിന് അഴിമതി ഇല്ലാത്തൊരവസ്ഥ വേണം. ഇപ്പോൾ കോർപ്പറേറ്റുകളുടെ താല്പര്യമോ ഉദ്യോഗസ്ഥന്മാരുടെ താല്പര്യമോ ഭരണകക്ഷികളുടെ താല്പര്യമോ അതല്ലെങ്കിൽ പേഴ്സണലായിട്ടുള്ള ചില മന്ത്രിമാരുടെ അല്ലെങ്കിൽ അങ്ങനെയുള്ളവരുടെ ഇടപെടലോ താല്പര്യമോ ഒന്നുമല്ല സംരക്ഷിക്കപ്പെടുക, ജനങ്ങളുടെ താല്പര്യമാണ് സംരക്ഷിക്കപ്പെടുക.
ഇപ്പോൾ ആംആദ്മി പാർട്ടിയിലേക്ക് ഒട്ടേറെ ആളുകൾ വന്നു ചേരുന്നുണ്ട്. പക്ഷേ അത് രാഷ്ട്രീയമായ ബോധ്യത്തിൽ നിന്നുള്ള ഒരു വരവായിരിക്കില്ലല്ലോ, ഒരു ട്രെൻഡിൻ്റെ ഭാഗമായി ആളുകൾ വരുന്നു എന്നേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ അതൊരു ആൾക്കൂട്ടമായി ഇപ്പോഴും നിൽക്കുകയാണ്. ആ ആൾക്കൂട്ടത്തെ രാഷ്ട്രീയവൽക്കരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ദൗത്യമായിരിക്കില്ലേ?
വളരെ പ്രധാനപ്പെട്ടതും വളരെ കഠിനമായ ഒരു പ്രയത്നവുമാണ്. പക്ഷേ അത് വളരെ സിമ്പിൾ ആണ്. സിമ്പിളായത് ജനങ്ങൾക്ക് അഴിമതിയോട് വെറുപ്പുണ്ട്. അഴിമതി തുടച്ചു നീക്കുന്നത് ഏതേതൊക്കെ തട്ടിൽ എന്നുള്ളത് അവരെ ബോധ്യപ്പെടുത്തി കഴിഞ്ഞാൽ ആ രാഷ്ട്രീയം അവരെ ബോധ്യപ്പെടുത്തുക എന്നുള്ളത് വിഷമമുള്ള കാര്യമല്ല. ഒരു പ്രത്യയശാസ്ത്രം പഠിപ്പിക്കുന്ന അത്ര വലിയ ബുദ്ധിമുട്ടൊന്നും അഴിമതിരഹിതമായ ഒരു ജീവിതം നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യുന്നു എന്ന് പറയുന്നതിലൂടെ അത്ര ബുദ്ധിമുട്ടൊന്നും അതിലില്ല. പിന്നെ തന്നെയുമല്ല, കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പൊളിറ്റിക്കലാണ് നമ്മൾ. വളരെ പൊളിറ്റിക്കലാണെന്ന് മാത്രമല്ല, നിലനിൽക്കുന്ന പോളി രാഷ്ട്രീയ പാർട്ടികളെ കഠിനമായി വിമർശിച്ചുകൊണ്ടാണ് കേരളത്തിലെ നമ്മൾ ഓരോ ഇഞ്ചും ജീവിക്കുന്നത്. ഈ ഓരോ ഇഞ്ചും ജീവിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് തിരിച്ചറിയാൻ ബുദ്ധിമുട്ടുണ്ടാവില്ല, ഒട്ടും ബുദ്ധിമുട്ടില്ല.
ഇപ്പോൾ ആർക്കും വന്നു ചേരാം എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമിൽ വന്നു ചേരുന്ന ആളുകൾക്ക് അവരുടേതായ താല്പര്യങ്ങളുണ്ടാകുമല്ലോ. സങ്കുചിത രാഷ്ട്രീയമുള്ള ആൾ അല്ലെങ്കിൽ വർഗീയ താല്പര്യമുള്ള ആൾ എന്ന് പുറത്ത് ഐഡൻറ്റിഫൈ ചെയ്യപ്പെടുന്ന ഒരാൾ ഈ പ്ലാറ്റ്ഫോമിൻ്റെ ഭാഗമായി കഴിഞ്ഞാൽ ഒരുപക്ഷെ ഇതിൻ്റെ ക്യാരക്ടർ തന്നെ നിർണ്ണയിക്കുന്ന വിധത്തിലേക്ക് ജനങ്ങളുടെ ഒരു പെർസെപ്ഷൻ വന്നേക്കാം. അതിനെക്കുറിച്ച് ജാഗരൂകരാകേണ്ട ഈ പാർട്ടി?
അത് തീർച്ചയായിട്ടും വേണം. അത് വളരെയധികം ശ്രദ്ധിച്ച് മാത്രം ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഈ ആദ്യത്തെ ഒരു തട്ട് എന്ന് പറയുന്നത് പരമാധികാരിയായ ജനം ആണ്. അടുത്ത തട്ട് എന്ന് പറയുന്നത് പരമാധികാരിയായ ജനത്തിലേക്ക് അധികാരം എത്തിക്കുക. ഇപ്പോൾ നമ്മളുടെ ഭാഷയിലൊക്കെ അധികാരം പിടിച്ചെടുക്കുക എന്നൊക്കെയാണ്. അതൊക്കെ നമ്മൾ മാറ്റണം. അധികാരം നമ്മുടെ കയ്യിലേക്ക് തരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ അധികാരം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കേണ്ട മറ്റൊരു തട്ടാണുള്ളത്. അവിടെ വള വലിയ വലിയ ഒരു അരിച്ചെടുക്കൽ ആവശ്യമായിട്ട് വരും. നിലവിലുള്ള രാഷ്ട്രീയ പാർട്ടികളിൽ പരിചയിച്ചതുപോലെയുള്ളൊരു പ്രവർത്തന ശൈലിയേ ആയിരിക്കില്ല അത്. ആ രാഷ്ട്രീയ പാർട്ടികൾ വാഗ്ദാനം ചെയ്യുന്ന യാതൊരു നേട്ടങ്ങളും ആംആദ്മി പാർട്ടിയുടെ ഇപ്പോഴത്തെ തത്വസംഹിത വെച്ചിട്ട് അതിൽ നിന്ന് കിട്ടാൻ പോകുന്നില്ല. എവിടെയോ എനിക്ക് ഒരു സ്ഥാനം കിട്ടിയില്ല, അതുകൊണ്ട് ആംആദ്മി പാർട്ടിയിൽ വന്നു ചേരാം എന്ന് വിചാരിക്കുന്ന ആളുകൾക്ക് വളരെ വലിയ നിരാശ അനുഭവപ്പെടേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുപോലെ പിന്നെയും മോൾ മോൾത്തട്ടുകൾ, ഈ മോൾത്തട്ടുകളിലേക്കൊക്കെ വരുമ്പോൾ വലിയ അരിച്ചെടുക്കലുകൾ ഇവർ നടത്തുന്നുണ്ട്. പക്ഷേ അത് നടത്താൻ അവരെ സഹായിക്കുന്നത് ജനങ്ങളാണെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
ഇതൊരു മുന്നേറ്റമാണെങ്കിൽ ഈ മുന്നേറ്റത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം നാഗരിക മധ്യവർഗമാണ്. അതിനപ്പുറത്ത് പ്രതിനിധാനങ്ങൾ, ദളിത് പ്രാതിനിധ്യം എവിടെ, സ്ത്രീകൾ, പിന്നോക്ക വിഭാഗക്കാർ, ഇവരുടെ പ്രാതിനിധ്യം എവിടെ എന്നൊക്കെ സൂക്ഷ്മമായി വിശകലനം ചെയ്യപ്പെടുമല്ലോ. മാത്രമല്ല ഈ വിഷയങ്ങളൊക്കെ ഈ പാർട്ടി എങ്ങനെ അഭിസംബോധന ചെയ്യുന്നു എന്നുള്ളതും ശ്രദ്ധേയമാണ്. ഇങ്ങനെ കുറെ കൂടി വിശാലമായ രാഷ്ട്രീയമായ വിശകലനങ്ങൾക്ക് പാത്രമാകുമ്പോൾ ഇതേ അർത്ഥത്തിൽ ഈ പാർട്ടിയെ നമുക്ക് വീക്ഷിക്കാൻ കഴിയും എന്ന പ്രതീക്ഷയുണ്ടോ?
എനിക്ക് പ്രതീക്ഷയുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇപ്പം നിലവിലുള്ള നമ്മുടെ ലെഫ്റ്റ് പാർട്ടികളൊക്കെ തന്നെ സ്ത്രീകളുടെ രാഷ്ട്രീയം ഉന്നയിച്ചപ്പോൾ സ്ത്രീ ആദ്യത്തെ അവരുടെ ഇടപെട അവരുടെ പ്രതികരണം എന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്ക് മാത്രമായിട്ടൊരു പ്രശ്നമില്ല എന്നുള്ളതായിരുന്നു.
പക്ഷേ പിന്നീട് സ്ത്രീകളുടെ പ്രശ്നം കൂടി ഉൾക്കൊണ്ടുകൊണ്ട് തങ്ങളുടെ പ്രത്യയശാസ്ത്രത്തെ വികസിപ്പിക്കേണ്ട ബാധ്യതയുണ്ട് എന്നവർ മനസ്സിലാക്കി. അത് കുറച്ച് കാലം എടുത്തിട്ടാണ്. ഈ കാലമെടുക്കൽ എല്ലാവരും ആവശ്യപ്പെടുന്ന ഒന്നാണ്. മുന്നോട്ട് മുന്നോട്ട് പോകേണ്ടി വരും. അത് തന്നെയാണ് ആംആദ്മി പാർട്ടിക്കും വേണ്ടി വരിക. വളരെ ചെറിയ ഒരു സമയം കൊണ്ടാണ് ഇത്രയും വലിയൊരു ബഹുജന മുന്നേറ്റം ഉണ്ടായിട്ടുള്ളത്. എന്ന് ഞാനൊക്കെ എല്ലാ എല്ലായ്പ്പോഴും ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ് സ്ത്രീകളുടെ പ്രശ്നമായാലും ദളിതൻ്റെ പ്രശ്നമായാലും ആദിവാസികളുടെ പ്രശ്നം, ഭൂമിയുടെ പ്രശ്നം ഒക്കെ തന്നെ. ഈ പ്രശ്നങ്ങളോടൊക്കെ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളിടത്തോളം ആംആദ്മി പാർട്ടി ഇപ്പോൾ മുന്നോട്ട് വെച്ചിട്ടുള്ള അജണ്ട അനുസരിച്ച് അവർക്ക് അവർക്ക് നിലപാടുകളുണ്ട്. ഇനി അല്ല എങ്കിൽ ആ നിലപാടുകളെ വികസിപ്പിക്കാൻ പ്രതിജ്ഞാബദ്ധരാണ് ജനങ്ങൾ. ആ പ്രതി ആ ജനത്തിലെ ഏറ്റവും ശക്തമായ ഇടപെടൽ നടത്താൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് അവരുടെ കൂടെ നിന്നുകൊണ്ട്. കാരണം നമ്മുടെ സാധ്യതയാണിത്. ഒരു കഴിഞ്ഞ മൂന്ന് ദശകങ്ങളോളമായിട്ട് ഞാൻ നിൽക്കുന്ന ഏതൊക്കെ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ നമ്മുടെ ചെറുതും വലുതുമായിട്ടുള്ള പ്രയത്നങ്ങൾ ചെലവഴിച്ചിട്ടുണ്ടോ, അവിടെ കണ്ടുമുട്ടിയിട്ടുള്ള ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ അധികാരം ഒരു വഴി ആണ് എന്നുള്ളതാണ് ഇപ്പോൾ തെളിയിക്കപ്പെട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത് നമ്മൾ സ്വീകരിക്കുകയും അവിടെ സാധ്യമാണോ എന്ന് നോക്കുകയും ചെയ്യുക. കാരണം നിലവിലുള്ള രാഷ്ട്രീയ പാർട്ടികളൊന്നും തന്നെ ഇത്തരം പ്രശ്നങ്ങളോട് നേരത്തെ അഭിലാഷ് പറഞ്ഞതുപോലെ മുഖം തിരിഞ്ഞു നിൽക്കുകയോ ഓടിപ്പോവുകയോ അല്ലാതെ അതിനെ നേരിട്ടിട്ടില്ല. ടോൾ പ്ലാസയിലെ സമരം തന്നെ ഏറ്റവും നല്ല ഉദാഹരണം.
ആക്ടിവിസ്റ്റുകൾ അധികാരത്തിലേക്ക് എത്തിയാൽ അധികാരത്തിൻ്റെ ആ സാമ്പ്രദായിക ഘടനയ്ക്കുള്ളിൽ അവർ എങ്ങനെ പ്രവർത്തിക്കും എന്നുള്ളത് വീക്ഷിക്കുക കൗതുകകരമായിരിക്കും. അത് ആംആദ്മി പാർട്ടി അഭിമുഖീകരിക്കേണ്ട പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിൽ ഒന്നല്ലേ?
നമ്മൾ നിലവിലുള്ള നമുക്ക് പരിചയമായിട്ടുള്ള അധികാരത്തിൻ്റെ പ്രശ്നം വെച്ചിട്ടാണ് ഇത്, ആ സ്കെയിൽ കൊണ്ടാണ് നമ്മളിതിനെ അളക്കുന്നത്. ഇതങ്ങനെയല്ല. പരിചയമുള്ള അധികാരം എന്ന് പറഞ്ഞാൽ കുറേ പേര് അധികാരത്തിലേക്ക് കയറുന്നു, അവർ ജനത്തെ പാടെ മറക്കുന്നു. അഞ്ച് കൊല്ലത്തേക്ക് പിന്നെ അവരുടെ മുമ്പിൽ ജനം ഇല്ല, അവർ നടപ്പാക്കുന്ന നയങ്ങളേ ഉള്ളൂ. ഈ നയങ്ങൾ നടപ്പാക്കാൻ അവരുടെ മേലെ ഏറ്റവും വലിയ സ്വാധീന ശക്തി മൂലധന ശക്തിയാണ്. മൂലധന ശക്തിയാണ്, കോർപ്പറേറ്റുകളാണ്, ഇന്ത്യക്കകത്തും പുറത്തുള്ള മൂലധന ശക്തികളാണ്, ഒപ്പം ഉദ്യോഗസ്ഥരുമാണ്. ഇവർ ചേർന്ന് വെക്കുന്ന പ്രോജക്റ്റുകളുടെ ഏജൻറ്റുമാരോ അല്ലെങ്കിൽ അതിൻ്റെ നടത്തിപ്പുകാരോ ആവുക എന്നുള്ളതാണ് പലപ്പോഴും ഭരണകൂടങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് ഒരു അജണ്ടയുണ്ട്, അതിനൊരു അധികാരത്തിൻ്റെ ഒരു വഴിയുണ്ട്. ആ വഴിയല്ല ഇത്. ഇപ്പോൾ ഒരു ഗ്രാമത്തിലെ ജനങ്ങൾ കൂടിയിരുന്നിട്ട് ഞങ്ങൾക്ക് ഇവിടെ ആവശ്യം, ഞങ്ങൾക്ക് കുടിവെള്ളമില്ല, ശുദ്ധജലമില്ല, അതാണ് ഞങ്ങളുടെ പ്രധാനപ്പെട്ട പ്രശ്നം. ഒരു എം പിയുടെ ഫണ്ടിൽ നിന്നോ ഒരു എം എൽ എയുടെ ഫണ്ടിൽ നിന്നോ ജനങ്ങൾക്ക് അവകാശപ്പെട്ട അവരുടെ നികുതിപ്പണം ഉപയോഗിച്ച് ഈ പ്രശ്നമാണ് പരിഹരിക്കേണ്ടതെന്ന് പറഞ്ഞാൽ, അല്ല നിങ്ങൾക്ക് നാൽപ്പത്തഞ്ച് മീറ്ററുള്ള ബി ഒ ടി പാതയാണ് വേണ്ടത്, അതുകൊണ്ട് വീട് വിട്ടു തരൂ, സ്ഥലം വിട്ടു തരൂ എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ തലയുടെ മുകളിൽ ഒരു വികസനം നടപ്പാക്കുന്നില്ലേ? ആ നയമല്ല ഇവിടെ നമ്മൾ പ്രായോഗികമാക്കുന്നത്.
അതെ, ആം ആദ്മിക്ക് അധികാരം കിട്ടിയാൽ അവരെന്ത് ചെയ്യും എന്ന ചോദ്യം ഉയരുമ്പോൾ ഇപ്പോൾ ഡൽഹി സർക്കാർ തുടങ്ങിയിട്ടേ ഉള്ളൂവെങ്കിലും നടപ്പാക്കുന്ന പരിപാടികൾ എഴുന്നൂറ് ലിറ്റർ കുടിവെള്ളം സൗജന്യമായി വിതരണം ചെയ്യുന്നത് നടപ്പാക്കുന്നു. പക്ഷേ ഈ കുടിവെള്ള വിതരണമോ കുടിവെള്ള മീറ്ററുകളോ ഇല്ലാത്ത മുപ്പത് ശതമാനം ജനങ്ങൾ അതിന് പുറത്തു നിൽക്കുകയാണ്. അപ്പോൾ അവരുടെ പ്രശ്നങ്ങൾ കൂടി അഭിസംബോധന ചെയ്യുമ്പോഴല്ലേ അത് സമഗ്രമായി ഒരു ജനതയെ അഭിസംബോധന ചെയ്യലാകും.
അഭിലാഷ്, അറുപത്തിയെട്ട് കൊല്ലം ഭരിച്ചിട്ട് ഈ മുപ്പത് ശതമാനത്തിൻ്റെ അടുത്തേക്ക് കുടിവെള്ളം എത്തിക്കാൻ ഇവർക്ക് എന്തുകൊണ്ട് സാധിച്ചില്ല? ആ ചോദ്യമാണ് നമ്മൾ ചോദിക്കേണ്ടത്. ഒന്നര ദിവസം കൊണ്ട് കെജ്രിവാൾ അതിലെന്ത് ചെയ്യാൻ പറ്റും അല്ലേ? അറുപത്തിയെട്ട് കൊല്ലമായിട്ട് ഡൽഹിയിലെ ശുദ്ധജല വിതരണത്തിലെ ഏറ്റവും വലിയ അസന്തുലിതത്വം നമ്മൾ പഠിക്കേണ്ടതാണ്. കന്റോൺമെൻറ്റ് ഏരിയയിലേക്ക് പട്ടിയെ കുളിപ്പിക്കാനും പൂന്തോട്ടം വളർത്താനും കാറ് കഴുകാനും അനാവശ്യമായിട്ട് ശുദ്ധജലം ഒഴുക്കുമ്പോഴാണ് ഈ കോളനികളിലെ പാവപ്പെട്ട മനുഷ്യരെ ഒരു കുടിനീര് കിട്ടാതെ. ഞാനവിടെ അത് അന്വേഷിച്ചറിഞ്ഞിട്ടുണ്ട്. കുട്ടികൾക്ക് ദാഹിക്കുമ്പോൾ പൊന്നു വില കൊടുത്തിട്ട് വാങ്ങിയിട്ടുള്ള കുപ്പിവെള്ളത്തിൽ നിന്ന് മൂന്ന് സ്പൂൺ നാല് സ്പൂൺ കുട്ടികളുടെ വായിൽ ഉറ്റിച്ചു കൊടുക്കുന്ന അമ്മമാരുടെ സങ്കടം. ഈ സങ്കടം അറുപത്തിയെട്ട് കൊല്ലമായിട്ട് നിലവിലുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഭരിച്ചവരാരും കണ്ടിട്ടില്ല. അവരെത്തിച്ചിട്ടില്ല അവിടേക്ക് പൈപ്പ് ലൈൻ, അവരെത്തിച്ചിട്ടില്ല ശുദ്ധജലം. ഇപ്പോൾ എന്തുകൊണ്ട് കെജ്രിവാൾ അത് അഭിസംബോധന ചെയ്യാൻ പറ്റുമോ എന്നുള്ള ചോദ്യമേ ഉന്നയിക്കുന്നില്ല, ഉന്നയിക്കപ്പെടുന്നില്ല. എത്തിക്കും എന്നുള്ള ഉറച്ച വിശ്വാസമാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. മറ്റൊന്ന്, ഈ അവിടുത്തെ ഇലക്ട്രിസിറ്റിയുടെ പ്രശ്നം. ആറുമാസം കഠിനമായ ചൂട്, അപ്പോൾ ഹീറ്റ് പിന്നെ കൺ എയർ കണ്ടീഷൻ ഇല്ലാതെ ഇടത്തരം കുടുംബങ്ങളൊന്നും പ്രവർത്തിക്കുന്നില്ല. പാവപ്പെട്ടവർ കൂളറ്, അതല്ലാതെ അവർക്ക് ജീവിക്കാൻ പറ്റില്ല, ചത്തുപോകും. ആറുമാസം കഠിന തടു തണുപ്പ്, അപ്പോൾ ഹീറ്റർ ഇല്ലാതെ പറ്റില്ല. വൈദ്യുതി എവിടെ നിന്ന്, ഇവരെവിടെ നിന്ന് കാശെടുക്കും? ഒരു സാധാരണ കുടുംബം അയ്യായിരം ആറായിരം രൂപയാണ് വൈദ്യുതി ബില്ല് അടച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പ്രൈവറ്റ് കമ്പനികൾ അമിതമായ ഭാരം ജനങ്ങളുടെ മുകളിൽ ചുമത്തുന്നുണ്ട് എങ്കിൽ ആ അമിത ഭാരം ഒഴിവാക്കിയാൽ തന്നെ ഒരു പക്ഷേ സബ്സിഡി കൂടി കൂട്ടിച്ചേർത്താൽ ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയുമെന്ന് പറയുമ്പോൾ അതൊരു ഡ്രീമാണെങ്കിൽ പോലും നമ്മൾ സ്വപ്നത്തിൽ കൂടെ സഞ്ചരിക്കണ്ടേ?
അതെ.
അതെ, അതിന് പകരം ഇടപെടൽ നടത്തിയിട്ട് നിങ്ങളിത് എവിടുന്ന് കൊണ്ടുവരും എന്ന് ചോദിക്കുന്നത് എന്താ പറയുക, ഒരു തരം വേറെ ഒരു മുട്ടാച്ചോദ്യമാണത്.
ഇപ്പോൾ ദേശീയ മുഖ്യധാരയെ എടുത്താൽ കോൺഗ്രസും ബി ജെ പിയുമാണ് മുഖ്യധാരയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കക്ഷികൾ. ഈ രണ്ട് കക്ഷികൾക്കും ബദലാകാൻ ഇടതുപക്ഷത്തിന് മുൻപുണ്ടായിരുന്ന ഒരു സ്പേസിലേക്ക് വരാൻ ആം ആദ്മി പാർട്ടിക്ക് കഴിയുമോ? അടുത്ത തെരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ ഉയരുന്ന വലിയൊരു ചോദ്യം ഇപ്പോഴുള്ള ഭരണ സംവിധാനത്തെ സംബന്ധിച്ച് അഴിമതി, ബി ജെ പിയെ സംബന്ധിച്ചാണെങ്കിൽ വർഗീയ ഫാസിസത്തിൻ്റെ നരേന്ദ്രമോദി മുഖമായ ആ രാഷ്ട്രീയം, ഇവയ്ക്ക് ബദലായി എന്താണ് ആം ആദ്മി പാർട്ടിക്ക് മുന്നോട്ട് വയ്ക്കാനുള്ളത്? അത് സാധ്യമാകുമോ ഇന്ത്യയിൽ?
ഇപ്പോൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഉയർന്നു വരുന്ന ഒരു ഒരു ചോദ്യം എന്ന് പറയുന്നത് ആം ആദ്മി ബി ജെ പിക്ക് ശത്രുവാണോ, അല്ലെങ്കിൽ ആം ആദ്മി ബി ജെ പിയും തമ്മിലാണ് ഇപ്പോൾ. അതല്ലാതെ കോൺഗ്രസിനെ പറ്റിയല്ല പറയുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ ഇത്രയും സീറ്റ് കിട്ടിയിട്ട് എന്തുകൊണ്ട് കോൺഗ്രസിനെ കൂട്ടുപിടിച്ചിട്ട് ആം ആദ്മി അധികാരത്തിൽ കയറി എന്ന് നമ്മളിൽ ചിലരെങ്കിലും അത് അതപ്പോൾ അഴിമ കോൺഗ്രസ് അഴിമതി അല്ലേ? ബെറ്റർ ഈവിൾ തിരഞ്ഞെടുക്കുക നമുക്ക് നിവൃത്തിയുള്ളൂ അല്ലേ? അധികാരത്തിലേക്ക് വന്നില്ല എന്ന് വിചാരിക്കൂ, ഉടനെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ എന്തുണ്ടാവും? മോഡിയുടെ വരവ് നമുക്കറിയാം. ഒരു ബി ജെ പി ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ മറ്റേതൊരു രാഷ്ട്രീയ പാർട്ടിയും പോലെ ഇന്ത്യൻ ജനാധിപത്യത്തിനകത്ത് നിലനിൽക്കാനും വോട്ട് നേടാനും അധികാരത്തിൽ വരാനും അവർക്ക് റൈറ്റ് ഉണ്ട്. പക്ഷേ അവരുന്നയിക്കുന്ന വർഗീയതയുടെ പ്രശ്നം, ഇന്ത്യയിലെ ജനങ്ങളെ ഹിന്ദുത്വവൽക്കരി വൽക്കരിച്ചുകൊണ്ട് വർഗീയമാക്കി മറ്റ് ജാതി മതവിഭാഗങ്ങൾക്കൊന്നും തന്നെ ഇവിടെ നിലനിൽക്കാൻ അർഹതയില്ലാത്തവരാക്കി മാറ്റുന്ന ആ ഒരു നിലപാട് ജനാധിപത്യത്തിന് എതിരായിട്ടുള്ളൊരു സംഗതിയാണ്. അത് നമുക്ക് സ്വീകരിക്കാൻ പറ്റില്ല. ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിലുള്ള ബി ജെ പിയുടെ നിലനിൽപ്പിനെയല്ല നമ്മൾ ക്വസ്റ്റ്യൻ ചെയ്യേണ്ടത്, മോഡി ഉയർത്തുന്ന വർഗീയ രാഷ്ട്രീയത്തെയാണ്. അതുകൊണ്ട് തന്നെ നിർണായകമായ ഒരു ഘട്ടത്തിൽ മോഡിയെ തോൽപ്പിക്കുക എന്നുള്ളത് ആംആദ്മി പാർട്ടിയുടെ വ്യക്തമായ ഒരു നയം ആയിരിക്കണ്ടേ?
തീർച്ചയായും ആവണം. രാഹുൽ ഗാന്ധിക്കെതിരെ ഇപ്പോഴേ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ നരേന്ദ്രമോദിക്കെതിരെ അങ്ങനെ ഒരു ക്യാമ്പയിൻ, അല്ലെങ്കിൽ ഞങ്ങൾ നരേന്ദ്രമോദിക്കെതിരെ മത്സരിക്കാൻ പോവുകയാണ്, ഇന്നയാളാണ് ഞങ്ങളുടെ സ്ഥാനാർത്ഥി എന്ന് ഇതേവരെ പറഞ്ഞിട്ടില്ലെന്ന് മാത്രമല്ല, നരേന്ദ്രമോദിയെ കടന്നാക്രമിക്കുന്ന ഒരു പരാമർശം ഇതുവരെ ശ്രദ്ധിച്ചിട്ടുമില്ല ആംആദ്മി പാർട്ടിയുടെ നേതാക്കളിൽ നിന്ന്.
അതിൻ്റെ ആവശ്യം വരില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ഉന്നയിക്കുക തന്നെ വേണ്ട, ഉന്നയിക്കുക തന്നെ ആവശ്യമില്ലാത്തൊരു കാര്യമാണത്. അതാണ് എൻ്റെ ഒരു നിരീക്ഷണം.
ഒപ്പം സാറാ ജോസഫ് എഴുത്തിലൂടെ മുന്നോട്ട് വെച്ച രാഷ്ട്രീയം, ആലാഹയുടെ പെൺമക്കളിലും ആദിയിലും ഒക്കെയുള്ള പുറംതള്ളപ്പെട്ടവരോട് അവരുടെ അവരെ ചിത്രീകരിക്കുന്ന അവരുടെ പ്രതിരോധത്തിൻ്റെ രാഷ്ട്രീയം പറഞ്ഞു വയ്ക്കുന്ന വ്യക്തമായ ഒരു കാഴ്ചപ്പാടുണ്ട്. ഇപ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ ചേർന്ന് പ്രവർത്തിക്കുമ്പോൾ താങ്കളുടെ വ്യക്തിയുടെ രാഷ്ട്രീയം ഏതെങ്കിലും തരത്തിൽ അതിനനുസൃതമായി പരിവർത്തനം ചെയ്യേണ്ടതുണ്ടോ?
എൻ്റെ എൻ്റെ രാഷ്ട്രീയം, വ്യക്തിയുടെ രാഷ്ട്രീയം എന്നുള്ള നിലയിൽ നൂറ് ശതമാനം ജനങ്ങൾക്ക് വേണ്ടിയാണ്, അല്ലെങ്കിൽ ജനങ്ങളുടെ ഒപ്പമാണ്. അവരെ ബലി കഴിച്ചുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയത്തിന് വേണ്ടി ഞാനത് വിട്ടൊഴിയില്ല. കാരണം പ്രഥമവും പ്രധാനവുമായിട്ട് ജനം തന്നെയാണ്. ആംആദ്മി പാർട്ടി പറയുന്നതും അതാണ് എന്നുള്ളത് കൊണ്ടാണ് ഞാൻ അവരോട് ചേരുന്നത്, അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടിയിലെ അംഗമാകുന്നത്. നമ്മൾ പറയുന്ന കാര്യങ്ങൾ പ്രവർത്തിക്കാനുള്ള, പ്രാവർത്തികമാക്കാനുള്ള ഒരു പൊളിറ്റിക്കൽ അധികാര ശക്തി അവരുടെ കയ്യിലുണ്ട് എങ്കിൽ അത് ജനങ്ങൾക്ക് വേണ്ടി പരമാവധി ഉപയോഗിക്കാനുള്ള ഒരു അവസരമാണ് ഞാനിപ്പോൾ ഉപയോഗിച്ചത്.
നമ്മൾ പറയുന്ന കാര്യങ്ങൾ എത്ര കൃത്യമാണെങ്കിലും എല്ലാവർക്കും സ്വീകാര്യമാകണമെന്നില്ല, മുഖ്യധാരയ്ക്ക് സ്വീകാര്യമാകണമെന്നില്ല. ഒരു പാർട്ടിയെ സംബന്ധിച്ച് അവർ എടുക്കുന്ന നിലപാടുകൾ സ്വീകാര്യതയുടെ കൂടി അടിസ്ഥാനത്തിലുള്ളതായിരിക്കുമല്ലോ. അങ്ങനെയാകുമ്പോൾ ആ സംവിധാനത്തോട്, ആ പാർട്ടിയോട് വിയോജിക്കേണ്ട ഘട്ടം വരില്ലേ, വ്യക്തി എന്ന നിലയിലും എഴുത്തുകാരി എന്ന നിലയിലും?
ആ അത്തരം വിയോജിപ്പുകളെ ഉൾക്കൊള്ളുക എന്നുള്ളതാണ് ഒരു പാർട്ടിയുടെ അകത്തെ ജനാധിപത്യ മര്യാദ. അത് ഉൾക്കൊള്ളാൻ ആംആദ്മി പാർട്ടിക്ക് കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കഴിയില്ല എങ്കിൽ അത് വലിയ പരാജയം ആയിരിക്കും. കാരണം ഒരു പ്രദേശത്തെ ജനങ്ങൾ നിങ്ങളുടെ മുഖ്യ നയം ഞങ്ങൾക്ക് ഇന്ന കാരണങ്ങൾ കൊണ്ട് ഞങ്ങൾക്ക് ചേരുന്നതല്ല എന്ന് പറയുമ്പോൾ ആ ജനങ്ങളുടെ പ്രശ്നമാണ് നമ്മൾ പഠിക്കേണ്ടത്. അതല്ലാതെ നമ്മൾ ചെയ്തതാണ് ശരി. ഇപ്പോൾ നമ്മൾ കാണുന്നുണ്ട് നിലവിലുള്ള രാഷ്ട്രീയ പാർട്ടികളിൽ ആരെങ്കിലും ഒരു വലിയ കുറ്റകൃത്യം ചെയ്താൽ ആ കുറ്റകൃത്യത്തെ മൂടി വെച്ചിട്ട് ആ ആളെ സംരക്ഷിച്ചിട്ട് പാർട്ടിയെ നശിപ്പിക്കുന്ന പരിപാടിയാണ് നമ്മൾ കാണുന്നത്. അത് ഏത് അഴിമതിയായാലും പെൺവാണിഭ കേസായാലും ഒക്കെ അങ്ങനെ തന്നെയാണ്. അവരെ ഉൾക്കൊണ്ടുകൊണ്ട് അവരെ വലുതാക്കി. ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടി, ഞാൻ ഇപ്പോൾ പേരെടുത്തൊന്നും പറയുന്നില്ല, ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടി ഒരു പെൺ കേസിൽ ഏർപ്പെട്ട ഒരാളിനെ പിന്നീട് അധികാരത്തിൽ വന്നപ്പോൾ സ്ത്രീകളുടെ വികസനത്തിൻ്റെ മന്ത്രിയാക്കി വെക്കുക ചെയ്തത്. ഈ രീതിയിലുള്ള സംരക്ഷിച്ചിട്ട് അവരവരെ നശിപ്പിക്കുന്ന, ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്ന ഒരു നയം. അതിന് പകരം ആരാണോ ഇതിന് കാരണം, നാശത്തിന് കാരണം, അയാളെ പുറത്താക്കുക, എന്നിട്ട് നിലനിൽക്കുന്നതിനെ ശുദ്ധീകരിക്കുക എന്ന് പറയുന്ന ഒരു മിനിമം എന്താ പറയുക ബുദ്ധി എങ്കിലും രാഷ്ട്രീയ പാർട്ടികൾക്ക് ഉണ്ടാവേണ്ടതുണ്ട്. അത് കാണിക്കുന്നില്ല എന്നുള്ളതാണ് എല്ലാ തരത്തിലുള്ള നാശങ്ങൾക്കും കാരണമായിട്ടുള്ളത്.
നമ്മുടെ സമൂഹം രാഷ്ട്രീയ ബോധമുള്ളതാണ്. കേരളത്തെ സംബന്ധിച്ച് ആംആദ്മി പാർട്ടി പോലെയുള്ള ഒരു പാർട്ടിക്ക് ഇവിടെയുള്ള പ്രസക്തി എന്താണ്? പ്രത്യേകിച്ച് ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് ശക്തമായ വേരോട്ടമുള്ള കേരളത്തിൽ ആംആദ്മി പാർട്ടിയുടെ രാഷ്ട്രീയത്തിന് എവിടെയാണ് പ്രസക്തി വരുന്നത്?
കേരളത്തിൻ്റേതൊരു സവിശേഷമായിട്ടുള്ള രാഷ്ട്രീയ അവസ്ഥയാണ് നമുക്കറിയാം. കാരണം ഇന്ത്യയിലെ ഇതര സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും ശക്തവും ഫലവത്തുമായ നവോത്ഥാന മൂവ്മെൻറ്റ് നടന്ന രാഷ്ട്രമാണ് സംസ്ഥാനമാണ് നമ്മുടേത്. എന്ന് തന്നെയുമല്ല, ഫലമൊന്നും ഉണ്ടായില്ലെങ്കിലും ജാതിക്കെതിരായ പോരാട്ടം, ഭൂമി ഭൂമിയുടെ രാഷ്ട്രീയം, ഇതൊക്കെ മുന്നോട്ട് വെച്ച അതിനേക്കാളൊക്കെ വളരെ വിലപ്പെട്ടത് ഇന്ന് ആം ആദ്മി വന്നതുപോലെ എന്നും ഇൻ കേരളത്തിന് അഭിമാനിക്കാവുന്ന ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ ഉണ്ടാവുകയും നമ്മൾ സ്വപ്നം കാണാൻ പോലും നമുക്ക് ഭയമായിരുന്ന തരം കാര്യങ്ങൾ നടപ്പിലാക്കുകയും ചെയ്ത ഒരു മന്ത്രിസഭ അതിനെ താഴത്തിറക്കിയതൊക്കെ വേറെ കാര്യം. ഉണ്ടായ സ്ഥലമാണ്, സംസ്ഥാനമാണ് കേരളം. തന്നെയുമല്ല, നമ്മൾ ഇടതുപക്ഷം എന്ന് പറയുന്നത് കേരളീയർക്ക് അവരുടെ വികാരമാണ്. വലതുപക്ഷത്ത് നിൽക്കുന്നവരുടെ പോലും വികാരമാണ് ഇടതുപക്ഷം എന്ന് പറയുന്നത്. ഇടതുപക്ഷം എന്ന് പറഞ്ഞാൽ ജനം ആണ്. ജനങ്ങൾ, അനേകം ജനങ്ങൾ അനേകം കാലമായിട്ട് അവരുടെ അധ്വാനം, ചോരയും വിയർപ്പും കണ്ണീരും ജീവനുമൊക്കെ കൊടുത്ത് പടുത്ത് ഉയർത്തിയുണ്ടാക്കിയുള്ള പ്രസ്ഥാനമാണ്. കോൺഗ്രസിനും ഫ്രീഡം മൂവ്മെൻറ്റ് തൊട്ട് അത് കുറേയൊക്കെ അവകാശപ്പെടാം, അവരും അങ്ങനെ തന്നെ വളർന്നു എന്നാണ്. അപ്പം നിലനിൽക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ ഒട്ടും തന്നെ കുറച്ച് കാണിക്കാതെ വേണം നമ്മൾ എന്തിനാണ് അവരിങ്ങനെ ഒരു തേർഡ് സ്പേസ് ഉണ്ടാക്കിയത് എന്ന ചോദ്യം ചോദിക്കാൻ. അതാരുടെ താല്പര്യമായിരുന്നു? ജനങ്ങളുടെ താല്പര്യമായിരുന്നോ? പ്രസ്ഥാനം നിർമ്മിച്ചുണ്ടാക്കിയ പാവപ്പെട്ട ജനങ്ങളുടെ താല്പര്യമായിരുന്നോ? അല്ല. തൊഴിലാളി വർഗത്തിൻ്റെയോ കർഷക തൊഴിലാളി വർഗത്തിൻ്റെയോ താല്പര്യമായിരുന്നോ? അല്ല. ഗ്ലോബലൈസേഷൻ്റെ കടന്നുവരവോടുകൂടി നമ്മളെടുത്ത സ്വകാര്യവൽക്കരണത്തോടുള്ള അമിതമായ ആസക്തി, അല്ലേ? ഒരു പബ്ലിക് സ്കൂൾ നന്നായി പ്രവർത്തിക്കുമായിരുന്നെങ്കിൽ പാവപ്പെട്ടവൻ്റെ മക്കൾക്ക് എത്ര നന്നായി പഠിച്ചു പോകാമായിരുന്നു. പ്രൈവറ്റ് സ്കൂളിൽ എത്ര പാവപ്പെട്ടവരുടെ മക്കൾക്ക് നന്നായി പഠിക്കാനുള്ള അവകാശം അവസരം കൊടുക്കുന്നുണ്ട്. ഒരു പബ്ലിക് ആശുപത്രി നന്നായി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ എത്ര പേർക്ക് ആശ്വാസമാകുമായിരുന്നു. ഒരു പ്രൈവറ്റ് ആശുപത്രി എത്രമാത്രം പിന്നെ പണം വാങ്ങാതെ പാവപ്പെട്ടവനെ ചികിത്സിക്കുന്നുണ്ട്, ശുശ്രൂഷിക്കുന്നുണ്ട്? ഇല്ല. അപ്പോൾ പബ്ലിക് എന്ന് പറയാവുന്ന, പൊതു എന്ന് പറയാവുന്ന, ജനങ്ങളുടേത് എന്ന് പറയാവുന്ന എല്ലാ ഇടങ്ങളും നശിപ്പിച്ചുകൊണ്ട് പ്രൈവറ്റൈസേഷനെ വാരിപ്പുൽകി. അതോടൊപ്പം കോർപ്പറേറ്റ് ശക്തികളെ വിളിച്ചു വരുത്തി ഇവിടെയുള്ളത് മുഴുവനും ചോർത്തി കൊണ്ടുപോകാൻ അനുവദിച്ചു. ഒപ്പം ഉദ്യോഗസ്ഥന്മാരുടെ അഴിമതികൾക്ക് കൂട്ടുനിന്നു. തങ്ങളും അഴിമതിയിൽ മുങ്ങി. ഇത് ലെഫ്റ്റും റൈറ്റും ഒരുപോലെ ചെയ്തുകൊണ്ടിരുന്ന കാര്യമാണ്. അങ്ങനെയാണ് അവർ വലിയൊരു വിള്ളലുണ്ടാക്കി അകന്ന് ജനങ്ങൾക്കൊരു സ്പേസ് ഉണ്ടാക്കി കൊടുത്തത്. അവിടേക്കാണ് ഞങ്ങളാണ് പരമാധികാരികളെന്ന് പറഞ്ഞുകൊണ്ട് ജനം കയറി വരുന്നത്. ആർക്ക് തടയാൻ പറ്റും?
തീർച്ചയായും ഈ ഉദാരവൽക്കരണത്തിന് ശേഷം വന്ന തലമുറയിൽപ്പെട്ട നവമധ്യവർഗത്തെയാണ് പ്രധാനമായും ആംആദ്മി പാർട്ടി അഭിസംബോധന ചെയ്യുന്നത് എന്ന പ്രശ്നം കൂടി ഉണ്ട്. അപ്പോൾ ഇതിനൊരു അയഞ്ഞ സംഘടനാ സംവിധാനം, ഇപ്പോൾ നമ്മുടെ മുഖ്യധാര പാർട്ടികൾക്കൊക്കെ കുറെ കൂടി മെച്ചപ്പെട്ട ഒരു സംഘടനാ സംവിധാനമുണ്ട്, ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് പ്രത്യേകിച്ചും. ഇത് വളരെ അയഞ്ഞ ഒരു സംഘടനാ സംവിധാനമുള്ള ഒരു പ്ലാറ്റ്ഫോമായി മാത്രം നിന്നാൽ അത് വളരെ പെട്ടെന്ന് അവസാനിക്കുന്ന ഒരു താൽക്കാലിക പ്രതിഭാസമായി മാറില്ലേ?
ഈ ചോദ്യം ഞാൻ ഇപ്പോഴൊന്നല്ല ചോദിച്ചത്, ഒരു എൺപത് എൺപതുകളിൽ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. മാനുഷി എന്ന് പറയുന്ന ഒരു സംഘടന ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ഘടന എന്തായിരിക്കണം എന്നുള്ളതിനെക്കുറിച്ചിട്ട് കാര്യമായ ചർച്ചകൾ നടന്നിട്ടുണ്ട്. അന്ന് ഞങ്ങൾ വിലയിരുത്തിയത് ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ ഏത് വർഗത്തിൽപ്പെടട്ടെ, ഏത് ജാതിയിൽപ്പെടട്ടെ, ഏത് അവസ്ഥയിൽപ്പെടട്ടെ, സ്ത്രീ എന്നുള്ള നിലയിൽ പുരുഷാധിപത്യത്തിൻ്റെ കീഴിൽ അവരനുഭവിക്കുന്ന പ്രശ്നങ്ങൾ ഉണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ വർഗേതരമായിട്ട് സ്ത്രീകൾക്ക് ഐക്യപ്പെടാം, സ്ത്രീകൾക്ക് ഒന്നിച്ച് നിൽക്കാനുള്ളൊരു പ്ലാറ്റ്ഫോം സാധ്യമാണ്. അതിനകത്തുണ്ടാകുന്ന വൈരുദ്ധ്യങ്ങൾ അതിനകത്തുണ്ട്, ഇല്ലേ? നമ്മുടെ നിലവിലുള്ള പ്രത്യയശാസ്ത്രം എല്ലാ കാലത്തേക്കും കോൺക്രീറ്റ് ഉറപ്പിച്ച ഒന്നാവരുത്. അതിന് വികാസങ്ങൾ ആവശ്യമാണ്, പുതിയ അറിവുകൾ ഉയർന്നു വരുന്ന സാഹചര്യത്തിൽ. ഈ അയഞ്ഞ ഘടന സാധ്യമാണ് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
ഒരു വിശാലമായ അർത്ഥത്തിലുള്ള ബദലിലേക്കുള്ള ഒരു രാഷ്ട്രീയ പ്രക്രിയ കേരളത്തിൽ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട് എന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും. കാരണം ഈ മൂന്നാമത്തെ സ്പേസ് എന്ന് ഞാൻ പറയുന്നിടത്താണ് നമ്മുടെ എല്ലാ ജനകീയ മുന്നേറ്റങ്ങളും സൈലന്റ് വാലി സമരം തൊട്ട് ഉയർന്നു വന്നത്. സൈലന്റ് വാലി സമരം ഉയർന്നു വരുന്ന സമയത്ത് സുഗതകുമാരി ടീച്ചർ, അയ്യപ്പ പണിക്കർ, അതുപോലെ ആ കാലഘട്ടത്തിലെ എല്ലാവരും, വി എസ് വിജയൻ, അങ്ങനെ ഒരുപാട് എഴുത്തുകാരും രാഷ്ട്രീയക്കാരും സയൻറ്റിസ്റ്റുകളും ഒന്നിച്ച് മുന്നേറിയതുകൊണ്ടാണ് ഇന്ന് നമ്മുടെ കയ്യിൽ സൈലന്റ് വാലി ഇരിക്കുന്നത്. അന്ന് ആ മുന്നേറ്റം ഇല്ലായിരുന്നുവെങ്കിൽ സൈലന്റ് വാലി തരിശു ഭൂമിയാണ് ഇന്ന്, കൊള്ളയടിക്കപ്പെട്ട് പോയിട്ടുണ്ടാകുമായിരുന്നു. അതിൻ്റെ നഷ്ടം കേരളത്തിന് മാത്രമല്ല, ഇന്ത്യക്ക് മാത്രമല്ല, ഭൂലോകത്തിന് മുഴുവനുമാണ് എന്നാലോചിച്ച് നോക്കുക, അല്ലേ? അത് തന്നെയാണ് ഇപ്പോൾ പശ്ചിമഘട്ടത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ. പക്ഷെ അന്നുണ്ടായ ആ ഒരു തള്ളിവരവ് ഇന്നില്ല. കൂടുതൽ പൊളിറ്റിക്കൽ പാർട്ടികളോടും കൂടുതൽ നിസ്സംഗതയോടും ഒക്കെയാണ് നമുക്കിപ്പോൾ, കാരണം ഇനിയൊന്നും നടക്കില്ല എന്ന് പറയുന്നൊരു നിസ്സംഗത നമ്മുടെ പലരെയും പിടികൂടിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ ഈ ഒരു സന്ദർഭം ഉപയോഗിക്കാൻ തീർച്ചയായിട്ടും അത്തരത്തിൽപ്പെട്ട ആളുകൾ, പ്രത്യേകിച്ച് ഞാൻ ഇപ്പോൾ ആലോചിക്കുകയാണ്, പോപ്പ്, പുതിയ പോപ്പ് പുതിയ കുറേ പാപങ്ങൾ, ഒരു ആറോ ഏഴോ പാപങ്ങൾ കൂടി പാപങ്ങളുടെ പട്ടികയിൽ കൂട്ടിച്ചേർത്തു. അതിലൊന്ന് എൻവയോൺമെൻറ്റിന് ദോഷമായിട്ട് തീരുമാനങ്ങൾ എടുക്കുന്ന സയൻറ്റിസ്റ്റുകൾ പാപികളാണെന്നാണ് പറഞ്ഞത്. അതൊരു തിരിച്ചറിവാണ്. ഈ ഒരു തിരിച്ചറിവ് സത്യം പറഞ്ഞാൽ നമുക്കും ഇപ്പോൾ ആവശ്യമാണ്. ആര് ആ പാപമാണ് നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം. പാപങ്ങൾ എന്ന് പറഞ്ഞാൽ വേ പിന്നെ കൊച്ചു കൊച്ചു കാര്യങ്ങളിലല്ല, ഇതുപോലെ തലമുറകൾക്ക് നാശം സംഭവിപ്പിക്കുന്ന, തലമുറകളെ ഇല്ലായ്മ ചെയ്യുന്ന, നമ്മുടെ ഇത്തിരി നൈമിഷികമായ ജീവിതത്തിൽ ഈ മനുഷ്യർ കാട്ടിക്കൂട്ടുന്ന അധികാരവും അഴിമതിയും ഉണ്ടല്ലോ, അത് ഇല്ലാതാക്കിയാൽ തന്നെ വിശാലമായ അർത്ഥത്തിൽ നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ അപ്പുറത്തേക്ക് അപ്പുറത്തേക്ക് കാണാൻ പറ്റും, അവരെ നിലനിർത്താൻ പറ്റും.
തീർച്ചയായും വളരെ നന്ദി സാറ ടീച്ചർ സംസാരിച്ചതിന്. ഈ രാഷ്ട്രീയ പ്രക്രിയ കുറച്ചുകൂടി വിശാലമായ അർത്ഥത്തിലേക്ക് നീങ്ങട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു. വളരെ നന്ദി.